ഹലോ, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണെങ്കിൽ നമുക്കൊരു ചെറിയ ഒരു കൊഞ്ച് bussiness എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. ഇത് നല്ല ഫ്രഷ് കൊഞ്ചാണ് കേട്ടോ. അപ്പം തന്നെ നമ്മൾ കടലിൽ നിന്ന് എടുത്തുകൊണ്ട് വരുമ്പം തന്നെ നമ്മളത് ലേലത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്നതാണ്. ഇതിപ്പോൾ ഒരു എറൗണ്ട് ഒരു 1000-ന് അടുപ്പിച്ചിട്ടുള്ള കൊഞ്ചുണ്ട്. പക്ഷെ നമ്മളിത് ഉണക്കി നമ്മളത് ഉണക്ക ചെമ്മീനായിട്ടാണ് കൊടുക്കുന്നത്. അത് നമ്മൾ കടകളിലോട്ടും കൊടുക്കും, അതുപോലെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് നമ്മൾ സെയിൽ ചെയ്യും. ഇതിപ്പോൾ ഒരു 1000 അടുപ്പിച്ചുണ്ടെങ്കിൽ നമ്മളത് സെയിൽ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ doubleprofit കിട്ടും. അപ്പോൾ ഇതിന് ആദ്യം ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഇതിനകത്താണെങ്കിൽ കുറേ അധികം വേസ്റ്റ് കാണും.
ഉം.
അതുകൊണ്ട് ഒരാൾ വന്ന് സഹായിക്കാനൊക്കെ വന്ന് നിൽപ്പുണ്ട്.
വെള്ളം വേണം. ഇതെടുത്ത്.
ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യത്തിലാണ്. അപ്പം തന്നെ നമ്മളത് ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് നല്ലതായിട്ട് കഴുകി നമ്മളത് ക്ലീൻ ചെയ്യുവാണേ. ഇതിനകത്ത് കുറേ മറ്റേ ഈ കുഞ്ഞു പൊടിമീനും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതെല്ലാം പെറുക്കി മാറ്റി നമ്മളത് കൊഞ്ചായിട്ട് വേറെ സെപ്പറേറ്റ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുവാണേ.
ഇത് കിട്ടണമെങ്കിൽ 2000 രൂപ കിട്ടും.
ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ക്ലീൻ ചെയ്യുവാണ്. ഇതുപോലത്തെ കുഞ്ഞു പൊടിമീനെ തന്നെ ഇപ്പം കാണിക്കാം. അതേപോലെ തന്നെ കണ്ടോ കുഞ്ഞു പൊടിമീനൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ നമ്മളത് ക്ലീൻ ചെയ്ത് മാറ്റണം കേട്ടോ. മാറ്റിയിട്ടാണ് ഉണക്കുന്നത്. അപ്പം അങ്ങനെ വേറെയും കുറേ വേസ്റ്റുകളൊക്കെ വരും. നമ്മുടെ എന്തൊക്കെ ചപ്പും ചവറും അങ്ങനത്തെയൊക്കെ കുറേ വേസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതിനെ ഞങ്ങൾ ക്ലീൻ ചെയ്യുവാണേ. അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഒരാൾ അടുത്ത് നിന്നിട്ട് അയ്യോ വല്ലതും തായോ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. പിന്നെ അതിൽ നിന്നെടുത്ത വേസ്റ്റൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത കൊഞ്ചുമായിട്ട് നേരെ ടെറസിൽ പോയി. എന്നിട്ട് നമ്മളതവിടെ ടാർപ്പ ഇട്ടിട്ട് അതിൽ വിതറിയിടും കേട്ടോ. ഇതൊരു പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. നല്ലൊരു വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4 മണിക്കുള്ളിലായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. ഇതിപ്പം കുറച്ചധികം കൊഞ്ചുള്ളതുകൊണ്ട് നമ്മളൊരു 3 സെറ്റായിട്ട് ഇട്ടിട്ടുണ്ടേ. 3 സെറ്റായിട്ട് ടാർപ്പ ഇട്ടിട്ട് നമ്മളതിൻ്റെ മണ്ടയ്ക്ക് ഇതുപോലെ വിതറി കൊടുക്കുക.
കാല വീഴുമോനെ.
അങ്ങനെയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരാൾ വടിയെടുത്തുകൊണ്ട് നടപ്പുണ്ട് അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. എന്നിട്ട് നമ്മൾ ആ ഇട്ട കൊഞ്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് കമ്പും കൊണ്ടൊന്ന് നീക്കി ഒന്ന് സെപ്പറേറ്റ് ചെയ്തിടുന്നുണ്ട്. അല്ലെങ്കിൽ കൂടി കിടക്കുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കമ്പും കൊണ്ട് ജസ്റ്റ് ഒന്ന് നീക്കി എല്ലാം ഇപ്പോൾ ഒരു ഉച്ച സമയമായിട്ടുണ്ട്. നമ്മുടെ കൊഞ്ചൊക്കെ ഒരു മീഡിയം ലെവലിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരമോടാകുമ്പോഴത്തേന് ഫിനിഷ് ആയിക്കോളും. ഇപ്പം ദേ ഇതുപോലെ മീഡിയം ലെവലിൽ ഒരുമാതിരി ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഇവിടെ കിടന്ന് ഉണങ്ങട്ടെ കേട്ടോ. ഇതിൻ്റെ ബാക്കി പ്രോസസ്സ് എങ്ങനെയാണ്, അതായത് പാക്ക് ചെയ്യുന്നതെല്ലാം നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അതുപോലെ ടാറ്റാ, ബൈ ബൈ, സി യു.